അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നല്ലപോലെ പ്രതീക്ഷയുള്ളവരായിട്ട് നമ്മൾ ജീവിക്കുക. നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെയൊക്കെ ആളുകളായി ഓരോ ഇസ്മിന്റെയും പേരും അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഉച്ചരിച്ചാൽ തന്നെ നമ്മളിൽ റജാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിൽ വളർത്തി തരും. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ റമദാനിൽ എല്ലാ സുബഹിയുടെ ശേഷവും അസ്മാഉൽ ഹുസ്ന കൂട്ടമായി ചൊല്ലാറുണ്ട്. അതിന്റെയൊക്കെ ഒരു വലിയ കാരണം ഇത് തന്നെയാണ്. ഈമാനിന്റെ സ്വഭാവം നമ്മുടെ മനസ്സിൽ രൂപം കൊള്ളുക എന്നുള്ള വലിയൊരു പോയിന്റ് ഫായിദ അതിലൊക്കെയുണ്ട്. അതോടുകൂടെ തന്നെ അള്ളാഹുവിന്റെ സഹായങ്ങൾ വേറെയും രൂപത്തിൽ അസ്മാഉൽ ഹുസ്ന പതിവാക്കുന്നവർക്ക്, അത് ഹിഫ്ളാക്കുന്നവർക്കൊക്കെ അള്ളാഹു നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുപോലെ തന്നെ മറ്റു അമ്പിയാക്കളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആ ചരിത്രങ്ങളിലേക്കൊക്കെ കടന്നുപോയാൽ റജാഇന്റെ വലിയ വാതിലുകൾ, വലിയ അധ്യായങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്കൊക്കെ അറിയുന്ന ഒരു അധ്യായമാണ് മുത്തുനബിയുടെ ഹിജ്റയുടെ സമയം. ആ ഹിജ്റ പോകുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയും ആ ഗുഹക്കകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, നദർതു ഇലാ ഖദാമിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ കാൽപാദങ്ങൾ ഞങ്ങൾ കാണുന്നു, ഞാൻ കാണുന്നു. എന്റെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തലയെടുത്തു കൊണ്ടുവന്നാൽ അറബി ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള നൂറ് ഒട്ടകമാണ് സമ്മാനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വലിയ കോടീശ്വരന്മാർക്ക് പോലും നൂറൊട്ടകങ്ങൾ സ്വന്തമായി ഇല്ലാത്ത കാലമാണ് എന്ന് പറഞ്ഞാൽ അതിലേറെ വലിയ വിലയുള്ള സാധനമാണ് നൂറൊട്ടകങ്ങൾ. അതും ചുവന്ന ഒട്ടകങ്ങളാണെങ്കിലോ പറയുകയും വേണ്ട. അങ്ങനെ ചുവന്ന നൂറ് ഒട്ടകങ്ങളെ പ്രഖ്യാപിച്ച ഈ കാര്യത്തിനു വേണ്ടി മുശ്രിക്കീങ്ങൾ ഒന്നടങ്കം ചെറുതും വലുതുമായിട്ട് ആരോഗ്യമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ആയുധമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഇറങ്ങിത്തിരിച്ച് മുത്തുനബിയും സിദ്ദീഖ് തങ്ങളും ഒളിച്ചിരിക്കുന്ന ഗുഹാമുഖത്തെത്തിയിട്ടുണ്ട്. സിദ്ദീഖ് തങ്ങൾ പിന്നീട് പറയാണ്, നളർതു ഇലാ അഖ്ദാമിൽ മുസ്ലിം മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ കാൽപാദങ്ങളിലേക്ക് ഞാൻ ഇങ്ങനെ നോക്കുകയാണ്. വല്ലാത്തൊരു സമയമാണ്, ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള സമയം, മരണത്തെ നേർക്ക് നേരെ കാണുന്ന സമയം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ മുത്തുനബിയോട് നബിയേ, എന്നാലും ഈ മുശ്രിക്കീങ്ങൾ അവരുടെ കാൽപാദങ്ങളിലേക്കൊന്ന് നോക്കിയാൽ, അവർ താഴേക്കൊന്ന് നോക്കിയാൽ നമ്മളെ കാണില്ലേ എന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ ഈ വലിയ പ്രതിസന്ധി ഘട്ടം ഒരു നിലക്കും കാരുണ്യം കാണിക്കാതെ തല അരിഞ്ഞെടുത്ത് അത് അബൂജഹലിന്റെയും മറ്റു ശത്രുക്കളുടെ നേതാക്കളുടെയും മുമ്പിൽ കാണിക്ക വെക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ എല്ലാ നിലക്കും സജ്ജരായ ശത്രുക്കളുടെ മുമ്പിൽ ഒരു ചാണകലെ നിൽക്കുമ്പോഴാണ് അള്ളാന്റെ റസൂലിന്റെ മറുപടി, മാ ളന്നുക ബിഇസ്നൈൻ. സിദ്ദീഖേ, ഈ രണ്ടാളുകളെ കുറിച്ച് നിന്റെ ഭാവം എന്താണ്? നീ എന്താ വിചാരിക്കുന്നത്? അല്ലാഹു സാലിസുഹുമാ, മൂന്നാമൻ അള്ളയാണ് സിദ്ദീഖേ. പ്രതീക്ഷയുടെ വാക്ക് അള്ള നമ്മളെ കാക്കും സിദ്ദീഖേ. അവർ താഴേക്ക് നോക്കിയാലല്ലേ കാണുക, നോക്കാൻ അള്ള തീരുമാനിച്ചിട്ടില്ല. ഏറ്റവും വലിയ പ്രതീക്ഷയുടെ വാക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നോക്ക് നിങ്ങൾ, ഇങ്ങനെ പ്രതീക്ഷ നമുക്ക് വലിയ രൂപത്തിൽ പഠിപ്പിച്ചു തന്ന നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു രോഗിയെ കണ്ടാൽ അല്ലെങ്കിൽ രോഗമായാൽ, മഹത്തുക്കൾ പറയുന്നു, രോഗമായാൽ അവിടെയും പ്രതീക്ഷ, അള്ളാഹുവിന് പകരം തരുമെന്ന പ്രതീക്ഷ. പല മഹാന്മാരുടെയും ചരിത്രത്തിൽ കാണാം, രോഗിയെ ഒരു അതിഥിയായിട്ടാണ് അവരൊക്കെ കണ്ടിരുന്നത്. ഒരു അതിഥി നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ പലപ്പോഴും നമ്മൾ പറഞ്ഞ കാര്യം, മൂന്ന് ദിവസം നമ്മുടെ വീട്ടിൽ വന്നാലും നാട്ടിൽ വന്നാലും ഒക്കെ മൂന്ന് ദിവസം അവരെ സൽക്കരിക്കൽ ഫർദ് കിഫയാണ്, നിർബന്ധമായ കാര്യമാണ്. എന്നതുപോലെ ഒരു രോഗം നമ്മുടെ ശരീരത്തിൽ വന്നാൽ മഹത്തുക്കളുടെ ജീവിതത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും, അവര് മൂന്ന് ദിവസം ചികിത്സിക്കാതെ, ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ ഈ രോഗത്തെ പറഞ്ഞയക്കാൻ, തിരിച്ചു പറഞ്ഞയക്കാനുള്ള മരുന്നാണല്ലോ ചികിത്സ. അത് ചെയ്യാതെ ആ രോഗത്തെ മൂന്ന് ദിവസം അവരൊരു അതിഥിയെ പോലെ ശരീരത്തിൽ നിർത്തുക. എല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. അതൊക്കെ ഈമാനിന്റെ അങ്ങേയറ്റത്തെ ഉറപ്പും നിശ്ചയദാർഢ്യവും ഉള്ളവർക്ക് കഴിയുന്നതായിരിക്കും പലതും. ആ മഹാന്മാർ മൂന്ന് ദിവസം ഈ അതിഥിയെ സൽക്കരിക്കുന്നത് പോലെ രോഗത്തെ ചികിത്സിക്കാതിരിക്കുകയാണ്. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും രോഗം മാറുന്നില്ലെങ്കിലാണ് രോഗ രോഗത്തിന് ചികിത്സ മരുന്ന് കഴിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രോഗത്തിന്റെ പേരിൽ ക്ഷമിച്ചാൽ എനിക്ക് പ്രതിഫലം തരും, എന്റെ ദോഷങ്ങൾ പുറത്തു കിട്ടും, എനിക്ക് അല്ലാഹുവിന്റെ അടുത്ത് നിന്ന് ചിലപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത വലിയ പ്രതിഫലങ്ങൾ ഇതിന്റെ പേരിൽ വാരിക്കൂട്ടാൻ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് രോഗത്തിനൊരു അതിഥിയായിട്ട് അവർ സൽക്കരിക്കാൻ ഒരുങ്ങിയത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പനിച്ച് ശക്തമായ പനി പനിച്ച് കിടക്കുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രോഗിയെ സന്ദർശിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വരുന്നുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് ഇതുള്ളത്. ബഹുമാനപ്പെട്ടവർ വന്നപ്പോൾ ശക്തമായ പനിയാണ്. ആ പനിയെ കുറിച്ച് ബഹുമാനപ്പെട്ടവർ പറയുന്നത്, നമ്മിലുള്ള രണ്ടോ മൂന്നോ പേർക്ക് പനിക്കുന്നത് പോലെയാണ് മുത്തുനബിക്ക് ഒരാൾക്ക് പനിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും ശക്തിയുള്ള പനിയാണ്. ആ വേവലാതി മുത്തുനബി കേൾക്കെങ്ങനെ പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ മരത്തിന്റെ ഇലകൾ ഉണങ്ങി പൊഴിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതിങ്ങനെ താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ മരത്തിന്റെ ഇലകൾ എന്നതുപോലെ ഒരു രോഗിയിൽ നിന്ന് ഓരോ ബുദ്ധിമുട്ടിനും ഓരോ ശ്വാസോച്ഛ്വാസങ്ങൾ നടത്തുമ്പോഴും തെറ്റുകൾ ഇങ്ങനെ താഴേക്ക് വീണുകൊണ്ടിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗസന്ദർശനം, രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ചെന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് ബേജാറൊന്നും വേണ്ട, എന്റെ രോഗത്തിൽ വിഷമിക്കണ്ട, ഇത് ദോഷങ്ങൾ പൊറുക്കും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ഹത്ത ശൗകത്തു യുശാഖുഹാ, നിങ്ങളുടെ കാലിൽ അല്ലെങ്കിൽ കയ്യിൽ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ഒരു മുള്ള് തറച്ചാൽ വരെ അത് കാരണത്താൽ നിങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, പ്രതീക്ഷയാണ് രോഗം വന്നാലും നമ്മൾ കൈവിടാതെ കാണേണ്ടത്. ഇതുകൊണ്ട് എന്റെ രോഗങ്ങൾ ദോഷങ്ങൾ പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ദറജകൾ കൂട്ടിത്തരും. ആ പ്രതീക്ഷയിൽ നമ്മൾ രോഗത്തെ കണ്ടാൽ രോഗത്തെ കുറ്റം പറയാൻ നമുക്ക് കഴിയൂല. എന്തേ പടച്ചോൻ എന്നോട് ഇങ്ങനെ ചെയ്തത്, ഞാൻ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആളാണല്ലോ, ഒരു ഒരു സുജൂദ് പോലും അള്ളാഹിന്റെ മുമ്പിൽ ചെയ്യാത്തവർ എത്ര ആരോഗ്യത്തോടുകൂടെ സന്തോഷത്തോടു കൂടെയാണ് നടക്കുന്നത്, എനിക്കാണല്ലോ എന്നിട്ട് ഈ രോഗം തന്നത്. ഇങ്ങനത്തെ ആക്ഷേപങ്ങളോ വിമർശനങ്ങളോ ഒന്നും ഉണ്ടാവൂല. നോക്കൂ നിങ്ങൾ, പ്രതീക്ഷയാണ് അവിടെയും മുഅ്മിനിന്റെ കരുത്താകേണ്ടത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. നമ്മൾ അള്ളാഹിനെ കുറിച്ച് എന്താണോ വിചാരിക്കുന്നത്, അള്ളാഹ് എനിക്ക് നല്ല രൂപത്തിൽ എന്നോട് പെരുമാറും. പ്രതീക്ഷയുടെ വിശ്വാസമാണ് അള്ളാഹിനെ കുറിച്ചുള്ളത് എങ്കിൽ നമ്മളോട് അള്ളാഹു അങ്ങനെ തന്നെ പെരുമാറും. ബഹുമാനപ്പെട്ട വാസിലത്ത് റളിയല്ലാഹു അൻഹു, വാസിലത്ത് റളിയല്ലാഹു അൻഹു താബിഈയായ ഒരു പണ്ഡിതനെ കാണാൻ വേണ്ടി, രോഗിയായപ്പോ കാണാൻ വേണ്ടി പോവുകയാണ്. കാണാൻ വേണ്ടി പോയപ്പോ അബൂ ശുജാ തങ്ങളെയാണ് കാണാൻ പോകുന്നത്. ചെന്ന് സലാം പറഞ്ഞ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ വല്ലാതെ അവശനായി കിടക്കുകയാണ്. വാസിലത്ത് റളിയല്ലാഹു അൻഹുവിനെ കണ്ട ഉടനെ തന്നെ കൈയെന്ന രൂപത്തിൽ എഴുന്നേറ്റുകൊണ്ട് ആ കൈ പിടിച്ചു മുത്തി. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ച കൈയാണ് വാസിലത്ത് തങ്ങളുടെ കൈ. അതുകൊണ്ട് ആ ബർക്കത്ത് എനിക്ക് ലഭിക്കണമെന്നുള്ള നിലക്ക് താബിഈയായ അബൂ ശുജാ തങ്ങൾ ആ കൈ പിടിച്ചു മുത്തി. വല്ലാതെ അവശനായി കാണപ്പെട്ടു. വാസിലത്ത് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി ഇദ്ദേഹത്തിന്റെ മരണരോഗമാണിത്, മറവുൽ മൗത്താണ്, ഇനി ഇദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയില്ല, മരണത്തിന്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ള നിലക്ക് ബഹുമാനപ്പെട്ടവരുടെ ചോദ്യം ചോദിക്കുന്നുണ്ട്, മാ ളന്നുക ബില്ലാഹ്, എന്താണ് നിങ്ങൾക്ക് അള്ളാഹിനെ കുറിച്ചുള്ള വിചാരം? നിങ്ങൾ അള്ളാഹിനെ എന്താണ് ഭാവിക്കുന്നത്? നിങ്ങളെ രക്ഷിക്കുമെന്നാണോ ശിക്ഷിക്കുമെന്നാണോ? നിങ്ങളോട് സ്നേഹം കാണിക്കുമെന്നാണോ ദേഷ്യം കാണിക്കുമെന്നാണോ? ഇതൊക്കെയാണ് ആ ചോദ്യത്തിന്റെ ആകത്തുക. നിങ്ങൾക്ക് അള്ളാഹിനെ കുറിച്ചുള്ള വിചാരം എന്താണ്? ബഹുമാനപ്പെട്ട വാസിലത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ആ ചോദ്യം കേട്ടപ്പോ ബഹുമാനപ്പെട്ടവർക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ട്. മറുപടിയായിട്ട് സംസാരിക്കാൻ പ്രയാസമുള്ള സമയമാണ്, അത്രയും അവശനാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ തല കൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉഷാറാണ്, എന്നോട് നല്ല രൂപത്തിൽ പെരുമാറും. നമ്മൾ ചില ആംഗ്യങ്ങളിലൂടെ ഉഷാറാണെന്നൊക്കെ കാണിക്കുമല്ലോ എന്ന രൂപത്തിൽ തല കൊണ്ട് ബഹുമാനപ്പെട്ടവർ എന്നോട് അള്ളാഹ് നല്ല രൂപത്തിൽ പെരുമാറും എന്ന് കാണിച്ചു. വാസിലത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ നിങ്ങൾ സന്തോഷിക്കുക, കാരണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ എന്താണോ ഭാവിക്കുന്നത്, നിങ്ങൾ എന്താണോ നിങ്ങളോട് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്, ആ രൂപത്തിൽ അള്ളാഹു നിങ്ങളോട് പെരുമാറും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന ഇൻദ ളന്നി അബ്ദി ബി, മുത്തുനബി പറഞ്ഞതാണ്, ഖുദ്സിയായ ഹദീസാണ്. അന ഇൻദ ളന്നി അബ്ദി ബി, എന്നെ കുറിച്ച് എന്റെ അടിമ എന്താണോ വിചാരിക്കുന്നത് ആ രൂപത്തിലായിരിക്കും അവനോട് പെരുമാറുക എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ജീവിക്കണം. രോഗത്തിലും സുഖത്തിലും ദുഃഖത്തിലും ദുആയിലും ഇബാദത്തിലും എല്ലാ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് ജീവിക്കുക. അപ്പോഴാണ് നമ്മൾ അൽ മുഅ്മിനായി മാറുന്നത്. അങ്ങനെ അൽ മുഅ്മിനായി മാറിയാൽ നമ്മൾക്ക് അള്ളാഹിനെ അറിയും, അള്ളാഹുവിന്റെ റസൂലിനെ അറിയും. ബഹുമാനപ്പെട്ട ഫഖീർ പാപ്പയെ പോലത്തെ സാലിഹീങ്ങൾ ജീവിച്ചത് ഇങ്ങനെയാണ്, എല്ലാത്തിലും റജാഹ് വെച്ചുകൊണ്ടാണ് ജീവിച്ചത്. ബഹുമാനപ്പെട്ട ശഅറാനി ഇമാം പറയുന്നത് കാണാം, നിങ്ങൾ റജാഹ് കൈവിടരുത്. നിങ്ങളെപ്പോഴും നമ്മൾ വലിയ തെറ്റുകാരാണ്, വലിയ മോശക്കാരാണ്. ഒക്കെ അങ്ങനെയൊക്കെ ആയാലും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നിങ്ങളെപ്പോഴും എല്ലാ വെള്ളിയാഴ്ച ദിവസവും ബഹുമാനപ്പെട്ട ഷാറാനി ഇമാമ പറയുന്നുണ്ട്, അതുപോലെ വലിയ വേറെയും വലിയ മഹാന്മാരായ ഇമാമിങ്ങൾ പറയുന്നുണ്ട്. എല്ലാം ബഹുമാനപ്പെട്ട ഇയാനത്തു താലിബീനിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ശേഷം നിങ്ങൾ പറയണം അള്ളാഹുവിനോട്, ഇലാഹി ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇലാഹി പടച്ചോനെ, ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, ഞാൻ സ്വർഗത്തിന് അർഹനല്ല പടച്ചോനെ, എനിക്ക് സ്വർഗം കിട്ടാൻ ഉള്ള ഒരു അർഹതയും ഒരു ക്വാളിഫിക്കേഷനും ഒരു അമലും എന്റെ കയ്യിൽ മൂലധനമായിട്ട് അങ്ങോട്ടെന്തെങ്കിലും കൊടുക്കാൻ, സ്വർഗത്തിന് പകരമായിട്ട് കൊടുക്കാൻ എന്റെ അടുത്തൊന്നുമില്ല. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. എന്നാൽ ജഹീമായ നരകം, ശക്തമായ ശിക്ഷയുള്ള നരകം, അതൊട്ട് താങ്ങാൻ എനിക്ക് കഴിയുകയുമില്ല അല്ലാഹ്. സ്വർഗത്തിന് കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല, എന്നാൽ നരകം താങ്ങാൻ എനിക്ക് ശേഷിയുമില്ല. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. അതുകൊണ്ട് പടച്ചോനെ, ഫഹബ് ലീ തൗബതൻ ഫവഗ്ഫിർ ദുനൂബി, എനിക്ക് നീ തൗബ തരണേ അല്ലാഹ്. വഗ്ഫിർ ദുനൂബി, എന്റെ തെറ്റുകളൊക്കെ ഒന്ന് മാപ്പാക്കണേ റബ്ബേ. ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. വലിയ വലിയ തെറ്റുകൾ പുറത്തു കൊടുക്കുന്നവനാണല്ലോ റബ്ബേ നീ, അതുകൊണ്ട് എനിക്കും പുറത്തു തരണേ. ഈ ബൈത്ത്, രണ്ട് ബൈത്തുകൾ അഞ്ചു പ്രാവശ്യം ചെല്ലണമെന്ന് ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല ഇമാമിങ്ങളെ തൊട്ടും അവരുടെ സാധാരണ നിലക്കുള്ള വെള്ളിയാഴ്ചയുടെ വളീഫയായിട്ട് തന്നെ അത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ഈമാനിന്റെ പ്രതീക്ഷയുടെ, മുഅ്മിനായ മനുഷ്യന്റെ പ്രതീക്ഷയുടെ വാക്കുകളാണ്. സ്വർഗത്തിന്റെ അടുത്തൊന്നുമില്ല, നരകത്തിലേക്ക് താങ്ങാനും കഴിയൂല, അതുകൊണ്ട് പടച്ചോനെ എന്നെ നീ പുറത്തു തന്ന് എന്നെ സ്വർഗത്തിലേക്ക് ചേർക്കണമെന്നുള്ള പ്രതീക്ഷയുടെ വർത്തമാനം നമ്മുടെ അടുത്ത് നിന്ന് എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ശേഷം. അത് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഉമ്മമാർ എല്ലാവർക്കും വെള്ളിയാഴ്ച ഉമ്മമാര് ജുമുഅ നിസ്കരിക്കുന്നില്ലെങ്കിലും ളുഹ്ർ നിസ്കാരത്തിന് ശേഷം അത് അഞ്ച് പ്രാവശ്യം ചൊല്ലിയാൽ അത് വലിയ ഫലമുള്ളതാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫവഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇത് നമ്മൾ പതിവാക്കണം. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, ഈ മഹത്തുക്കളുടെയൊക്കെ ജീവിതത്തിൽ വലിയ വിലായത്തിന്റെയും കറാമത്തിന്റെയും അള്ളാഹുവിന്റെ തഖർറുബിന്റെയും ഒക്കെ മുഖറബായി നിൽക്കുന്ന, അത്ര അടുത്ത് നിൽക്കുന്ന മർത്തബയിലേക്കും ഒക്കെ അവരെത്തിയത് ഇത്തരം നല്ല സ്വഭാവങ്ങൾ. ബൈനൽ ഖൗഫി വറജായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സംസാരം തുടങ്ങിയത്. അതിലേക്ക് തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ്. നമ്മൾക്ക് ഒരു ഭാഗത്ത് തെറ്റുകൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹുവിനെ പേടിയുണ്ടാകുമ്പോൾ തന്നെ, ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയോ അബദ്ധത്തിൽ ചെയ്തു പോയാൽ ഇനി ഞാൻ തെറ്റുകാരനായിട്ട് തന്നെ നിൽക്കുക, അതെന്നെ നന്നാക്കൂല എന്ന് നമ്മൾ വിചാരിക്കരുത്. പ്രതീക്ഷ വെച്ചുകൊണ്ട് നന്മയുടെ മജ്‌ലിസുകളിലേക്ക്, നല്ല വേദികളിലേക്ക്, നന്മകൾ ജീവിതത്തിൽ പകർത്താനുള്ള ആ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഫഖീർ ഉപ്പാപ്പയുടെ മദദും തർബിയത്തും അവിടുത്തെ നോട്ടവും നസ്റും നദറും അവിടുത്തെ എല്ലാ ആത്മീയമായ പിന്തുണയും അള്ളാഹു നമുക്കും നമ്മുടെ മഹല്ലത്തിനും നമ്മുടെ ദീനീ സംരംഭങ്ങൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മക്കൾക്കും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മജ്‌ലിസ്, ഇത്തരം മജ്‌ലിസുകൾ ഖിയാമത്ത് നാൾ വരെ നല്ല പ്രൗഢിയോടുകൂടെ നമ്മുടെ നാട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.